കുന്നമംഗലം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കേസിൽ യു ഡി എഫിന് തിരിച്ചടി. രണ്ട് യു ഡി എഫ് അംഗങ്ങളുടെ വിജയം കോഴിക്കോട് മുൻസിഫ് കോടതി റദ്ദാക്കി. പത്ത് പതിനാല് വാർഡുകളിലെ വിജയികളെയാണ് അയോഗ്യരാക്കിയത്. സമീർ സി മുഹമ്മദ് കോഴിക്കോട് നിന്ന് നൽകും കൂടുതൽ വിവരങ്ങൾ. സമീർ സി മുഹമ്മദ്, എന്താണ് ആ, കോടതിയുടെ നിരീക്ഷണങ്ങൾ? എങ്ങനെയാണ് ഇപ്പോൾ ഈ അയോഗ്യത കൽപ്പിച്ചിരിക്കുന്നത്?
പ്രജിൻ, രണ്ട് തവണ പഞ്ചായത്ത് അംഗങ്ങളായവരാണ്, ഭരണസമിതി അംഗങ്ങളായവരാണ് ഇപ്പോൾ അയോഗ്യരാക്കപ്പെട്ട കോൺഗ്രസിന്റെ അംഗങ്ങൾ. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് ചില ക്രമക്കേടുകൾ പഞ്ചായത്തിനെതിരെ ഉയർന്നിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഓ- ഓഡിറ്റ് നടക്കുകയും ആ ഓഡിറ്റിനൊടുവിൽ ഈ ഭരണസമിതി അംഗങ്ങളിൽ നിന്ന് ആ തുക ഈടാക്കാനുള്ള നടപടികളിലേക്കാണ് കോടതി നീങ്ങിയത്. അതനുസരിച്ച് പണം തിരികെ അടക്കണം എന്നുള്ള കർശനമായിട്ടുള്ള നിർദ്ദേശമുണ്ടായിരുന്നു. എന്നാൽ അത്തരമൊരു നടപടികളിലേക്ക് ഈ അംഗങ്ങൾ മുതിർന്നില്ല. ഇതേ തുടർന്നാണ് എൽ ഡി എഫ് അംഗങ്ങൾ കോടതിയെ സമീപിച്ചത്. എൽ ഡി എഫ് കോടതിയെ സമീപിക്കുകയും അതുമായി ബന്ധപ്പെട്ടുള്ള കോടതി നടപടികൾ ഇന്ന് പൂർത്തീകരിക്കുകയും ചെയ്തിരിക്കുന്നു. കോഴിക്കോട് മുൻസിഫ് കോടതിയാണ് ഈ കേസിൽ വിധി പറഞ്ഞത്. രണ്ട് വ്യക്തികളെ, യു ഡി എഫിന്റെ വിജയിച്ച ആ രണ്ട് അംഗങ്ങളെയും ഇപ്പോൾ കോടതി അയോഗ്യരാക്കിയിരിക്കുകയാണ്. പത്താം വാർഡിലെ അംഗമായിട്ടുള്ള ജിഷ ചോലക്കമണ്ണിലെയും അതുപോലെ തന്നെ പതിനാലാം വാർഡിലെ പി കൗലത്ത് എന്നിവരെയും, ഈ രണ്ട് പേരെയാണ് ഇപ്പോൾ അയോഗ്യരാക്കിയിരിക്കുന്നത്. കോൺഗ്രസ് അംഗങ്ങളാണ്.
ശരി,
പകരം ഇവരുടെ എതിർ സ്ഥാനാർത്ഥികളായിരുന്ന രണ്ട് പേരെ വിജയികളാക്കിക്കൊണ്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജിനിഷ കെ ഇവരെ പത്താം വാർഡിലും ഒപ്പം തന്നെ ഏഹ്, രജനി പുറ്റാട്ട് എന്നിവരെ പതിനാലാം വാർഡിലും വിജയികളായിക്കൊണ്ട് കോടതി പ്രഖ്യാപിച്ചിരിക്കുന്നു. പ്രജിൻ.
സമീർ സി മുഹമ്മദാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.